പഹൽഗാമിലെ നാലു ദിക്കും വെടിയൊച്ചയാൽ പ്രതിധ്വനിച്ചു. ഒന്ന് ശബ്ദിക്കാൻ പോലുമാകാതെ പലരും ജീവനറ്റു വീണു. നെറ്റിയും നെഞ്ചും തുളച്ച ഭീകരതയുടെ വെടിയുണ്ടകൾ നിശ്ചലമാക്കിയത് നിരപരാധികളായ മനുഷ്യരെയാണ്.
यहाँ पर अटैक हुआ आतंकवादियों का।
ഉറ്റവർക്കരികിൽ കണ്ണീര് വാർത്ത് അവർ ഇരുന്നു. ആനന്ദത്തിന്റെ നിമിഷങ്ങൾ ഒരു വെടിയൊച്ചയുടെ ദൂരത്തേക്ക് ഓടിയൊളിച്ചു.
છેલ્લે મારે બપોરે 2-2:30 વાગ્યા આસપાસ વાત થઈ હતી, ત્યારે પપ્પા ને મમ્મી સેફ હતા અને ત્યારે એ લોકો ફરતા હતા Pahalgam. એ લોકો બાપુની સપ્તાહમાં શ્રીનગર ગયેલા છે અને ત્યાંથી Pahalgam એ લોકો ફરવા માટે.
പാക് ഭീകര സംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്വമേറ്റെടുത്ത് രംഗത്തെത്തി. ലഷ്കർ ഇ തൊയ്ബയുടെ അനുകൂല സംഘടനയാണ് TRF. ആക്രമണത്തിന് പിന്നിൽ എത്ര പേരുണ്ട്, ആയുധവുമായി എങ്ങനെയെത്തി തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം ലഭിക്കാനുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീനഗറിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൗദി സന്ദർശനം റദ്ദാക്കി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തും. ആക്രമണത്തിന് ഉത്തരവാദികളായവരെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകി കഴിഞ്ഞു. ഞെട്ടിക്കുന്നതും മനുഷ്യത്വരഹിതവുമെന്നായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രതികരണം. ആക്രമണത്തിന് ചുട്ട മറുപടി നൽകണമെന്ന് മുൻ പ്രതിരോധ മന്ത്രി കൂടിയായ AK Antony Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഇതിനെ നേരിടാനുള്ള കരുത്തും ശക്തിയും ദേശാഭിമാനവും അതിന് ആവശ്യമായിട്ടുള്ള ആയുധ സജ്ജീകരണവും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. ചുട്ട മറുപടി, ഇതിന്റെ പത്തിരട്ടി ശക്തിയുള്ള ചുട്ട മറുപടി നൽകാനുള്ള എല്ലാ അധികാരവും ഗവൺമെന്റ് നൽകണം. രാജ്യം ഒറ്റക്കെട്ടായി ഇന്ത്യൻ സൈന്യത്തിനെ പിന്തുണയ്ക്കണം.
പഹൽഗാമിലെ ഭീകരാക്രമണം NIA അന്വേഷിക്കും. ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിലും വ്യാപിപ്പിച്ചു. അതിർത്തി മേഖലയിൽ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുൽവാമയിൽ നൽകിയതിനേക്കാൾ കടുത്ത മറുപടി നൽകണമെന്നാണ് രാജ്യത്തെ ഓരോ പൗരനും ആവശ്യപ്പെടാനുള്ളത്. News desk, Mathrubhumi news.